നിങ്ങൾക്ക് എല്ലാവർക്കും Misaz കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ശോഭിത. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റെസിപ്പി ആയിട്ടല്ല കേട്ടോ, ഒരു പക്ഷേ പലർക്കും ഉപകാരപ്പെടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ സ്ക്രാച്ചസ് ഒന്നും വീഴാതെ അതിൻ്റെ സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ video. Glass top dining table ആയാലും വുഡൻ ഗ്രാനൈറ്റ് ടോപ്പ് ആയാലും അതിൻ്റെ കളറും ഡിസൈനൊന്നും മറയാതെ തന്നെ നമുക്കത് കവർ ചെയ്ത് സ്ക്രാച്ചസ് ഒന്നും വീഴാതെ സൂക്ഷിക്കാം. ഇവിടുത്തെ അടുക്കളയിൽ നാല് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിളാണിത്. അപ്പോൾ ഇതിൻ്റെ കാലൊക്കെ വുഡാണ്, അത് ബ്ലാക്ക് പെയിൻ്റ് അടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് അടുക്കള മാച്ച് ചെയ്യാൻ വേണ്ടി, ബാക്കി കൗണ്ടർ ടോപ്പും മറ്റുമൊക്കെ മാച്ച് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ബ്ലാക്ക് കളറിന് കൊടുത്തത്. അപ്പോൾ ആ കളറ് ഗ്രാനൈറ്റിൻ്റെ ക്ലാരിറ്റി നഷ്ടപ്പെടാതിരിക്കാനായിട്ട് വേറെ ടേബിൾ മാറ്റൊന്നും കൊടുത്തില്ല. അപ്പോൾ പല വീടുകളിലും കണ്ടിട്ടുണ്ട് നല്ല ഭംഗിയുള്ള നല്ല ബ്ലാക്ക് കളറിലെ ഗ്ലാസ് അല്ലെങ്കിൽ ബ്രൗൺ കളറിലെ ഗ്ലാസ്സൊക്കെ അല്ലെങ്കിൽ ഗ്രാനൈറ്റൊക്കെ സ്ക്രാച്ചസ് വീണ് ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കുന്നത്. ഇത് നൂറ് കിലോ വെയിറ്റുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് അപ്പം അപ്പം മാറ്റാനൊന്നും സാധ്യമല്ല. ഈ ഗ്ലാസിൻ്റെ ചുറ്റിനും എച്ചിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ഓരോ ബോക്സസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അതിൽ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഭംഗി ഒന്നും കൂടെ നമുക്ക് കൂട്ടാം. അപ്പോൾ ഇതൊന്നും കവർ ചെയ്ത് മറിച്ച് കളയാനായിട്ട് ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഒരു ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ്. പക്ഷെ ആർക്കും അറിയാൻ പറ്റില്ല ഇങ്ങനെ ഒരു ഷീറ്റ് ഇവിടെ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ടെന്ന്. ഇതിപ്പോൾ പോയിൻറ്റ് ത്രീ എം എമ്മിൻ്റെ ഒരു അത്ര കുറച്ച് തിന്നായിട്ടുള്ള, അത്ര തിക്കില്ല ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ്. ഇത് പല തിക്നെസ്സിലും നമുക്ക് കിട്ടും. ഞാനിപ്പോൾ കുറച്ച് തിക്നെസ് കുറഞ്ഞതാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചുരു ചുളിവൊന്നും നമുക്കിത് കവർ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവില്ല. ഇത് നമുക്ക് ആ ടേബിളിൻ്റെ അളവിൽ നിന്നും കുറച്ചുകൂടെ കൂടുതൽ അളവിൽ മുറിച്ച് വാങ്ങിക്കാൻ പറ്റും. ഇതിങ്ങനെ ഒരു റോളിലാണ് റോളായിട്ടാണ് വരുന്നത്. നമുക്കത് മുറിച്ച് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ വേസ്റ്റായിട്ട് അധികം പോവുകയില്ല. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അടിയിലേക്ക് വെച്ചിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കുകയാണ് ചെയ്തത്. അതിന് ചുറ്റും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിതുപോലെ ടേപ്പ് ഒട്ടിച്ചിട്ട് അടിപൊളിയാക്കി എടുക്കാം. നല്ല ട്രാൻസ്പാരൻറ്റ് പ്ലാസ്റ്റിക് ഷീറ്റാണിത്. അപ്പം നമ്മളിങ്ങനെ ഒരു കവറിങ് കൊടുത്തത് പോലും നമുക്കിത് മനസ്സിലാവില്ല കേട്ടോ, ഒട്ടും തന്നെ മനസ്സിലാവില്ല. ഇതിപ്പോൾ ഒരു മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തിക്നെസ് അനുസരിച്ച് വിലയിൽ മാറ്റം വരും കേട്ടോ. ഇത് നമ്മൾ വിരിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ബബിൾസ് പോലെ എയർ പോക്കറ്റ്സ് വരും. പക്ഷേ അത് നമ്മൾ ഡെയിലി ഇങ്ങനെ തുടയ്ക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് പോയിക്കോളും.
ഞാനപ്പോൾ ഈ ടേബിളിൻ്റെ സൈഡ് കാണിക്കാം, എന്നാലേ മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഇതിലിങ്ങനെ ഒരു കവറിങ്, ഒരു പ്ലാസ്റ്റിക് കവറിങ് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് കവറിങ്ങനെ ഗ്ലാസും കഴിഞ്ഞ് താഴത്തേക്ക് കൊണ്ടുപോയിട്ടാണ് ഈ പ്ലാസ്റ്റിക് അടിയിൽ ഫോൾഡ് ചെയ്ത് വെച്ചത്. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസിൻ്റെ താഴെ കൂടി അതിൻ്റെ ഉള്ളിൽ പോയി പൊടികളൊന്നും സ്റ്റോർ ചെയ്യുകയില്ല. എന്നിട്ട് ഇതിൻ്റെ അടിയിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇവിടെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരു കവറിങ് കൊടുക്കുന്നില്ലേ, ടേബിൾ മാറ്റൊക്കെ വിരിക്കുന്നില്ലേ എന്ന്. ആർക്കും മനസ്സിലാവില്ല ഇങ്ങനെ ഒരു കവറിങ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ അത്യാവശ്യം ചൂടൊക്കെ ഇതിൻ്റെ മുകളിൽ വെച്ചാൽ അങ്ങനെയൊന്നും ഇത് ഉരുകില്ല കേട്ടോ. അപ്പോൾ രണ്ട് വർഷമായി ഇങ്ങനെ ഒരു കവറിങ് ഞങ്ങൾ ചെയ്തിട്ട്. പിന്നെ വല്ലാണ്ട് ചൂടുള്ള പാത്രങ്ങൾ അടുപ്പിൽ നിന്ന് നേരിട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചെറിയ പാഡിൽ, ടേബിൾ പാഡിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.